Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുക്രിസ്തു നമ്മളെ മനുഷ്യവർഗത്തെ വ- ഏഹ് വളരെയധികം സ്നേഹിക്കുന്നു അല്ലെ? എല്ലാവരും എല്ലാവരും മനുഷ്യവർഗം മൊത്തം യേശുവിൻ്റെ ഒപ്പമായിരിക്കണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ദൈവമാണ് യേശുക്രിസ്തു. അതിനുവേണ്ടി തന്നെയാണ് ഈ ലോകത്തിലേക്ക് വന്നത് അല്ലെ? അപ്പൊ അങ്ങനെ യേശുവിൻ്റെ ഒപ്പം ആയിരിക്കുന്നതിന് വേണ്ടി നമ്മളോട് നമ്മുടെ യേശു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ വിശ്വാസത്തിന്റെ നല്ല പോര് പൊരുതുക അല്ലെ? ഇവിടുത്തെ ഈ ലോകത്തിലെ ജീവിതം നമുക്ക് ആ, വളരെ കുറച്ച് ദിവസമുള്ളൂ. അവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ സമയം കൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടിയിരിക്കുന്നത്? നമ്മൾ വിശ്വാസത്തിന്റെ നല്ല പോര് പൊരുത്തിക്കൊണ്ട് അല്ലെ, നിത്യതയെ നമ്മൾ മുറുകെ പിടിക്കുന്ന ആൾക്കാരായിരിക്കണം. നമ്മുടെ നിത്യതയെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ ഉള്ള ഒരു കാര്യവും ചെയ്യരുത്, നഷ്ടപ്പെടുത്തി കളയാനുള്ള ഇട ഉണ്ടാകുകയും ചെയ്യരുത്. അതിനുവേണ്ടി വിശ്വാസത്തിന്റെ നല്ല പോര് പൊരുതുന്ന ആൾക്കാർ ആയിരിക്കും അല്ലെ? അപ്പൊ നമുക്കറിയാം, യേശുവിന്റെ വഴി കൂടെ നടക്കുക നമ്മൾ നമ്മളെ തന്നെ ഏഹ് എന്താ പറയുക, വിശ്വാ ദൈവവിശ്വാസത്തിലേക്കുള്ള എന്താ പറയുക ട്രെയിനിങ്ങിലാക്കി വെക്കും എപ്പോഴും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ തിമോത്തിയോട് പോൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നീ നിന്നെ തന്നെ ഗോഡ്ലിനെസ്സിലേക്ക് ഉള്ള ഒരു ഒരു എക്സസൈസിലാക്കി വെക്കല്ലേ. അപ്പൊ നീ ടുവേഴ്സ് ഗോഡ്ലിനെസ് അല്ലെ, ദൈവ ഏഹ് എന്താ പറയുന്നത്, ദൈവഭക്തിയിൽ അല്ലെ, ദൈവഭക്തിയിലേക്ക് നീ നിന്നെ തന്നെ ട്രെയിൻ ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ ദൈവത്തിന്റെ വഴിയിലാക്കി വെക്കുക. അക്ക അപ്പം നമുക്ക് നമ്മളെ തന്നെ ദൈവത്തിന്റെ വഴിയിലാക്കി വെക്കുക എന്ന് പറയുമ്പോൾ അത് ആ, ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ഹെൽപ്പില്ലാതെ നമുക്ക് നമ്മളെ തന്നെ ദൈവത്തിന്റെ വഴിയിലാക്കി ആക്കി നി- ആ, നമ്മളെ തന്നെ ദൈവത്തിന്റെ വഴി കൂടെ നടത്താൻ നമുക്ക് സാധിക്കത്തില്ല. അത് വാസ്തവം. അപ്പൊ അതിന് ഞാൻ എന്താ പറയാ പറഞ്ഞ് ആ, ആ, ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹോളി സ്പിരിറ്റിന്റെ കയ്യിലേക്ക് നമ്മളെ തന്നെ കൊടുത്തു കഴിയുമ്പോൾ അല്ലെ, നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഒരു ഒപ്പീനിയൻ ഇല്ലാതിരിക്കുമ്പോൾ, ഞാൻ ഇങ്ങനെയാണ് എൻ്റെ ജീവിതം ചെയ്യാൻ പോകുന്നത് അങ്ങനത്തെ ഒരു തീരുമാനമൊന്നും ഇല്ലാതെ നമ്മളെ തന്നെ നമ്മുടെ യേശുവിന്റെ കയ്യിലേക്ക്, ഹോളി സ്പിരിറ്റിന്റെ കയ്യിലേക്ക് നമ്മളെ തന്നെ കൊടുത്തു കഴിയുമ്പോൾ, നമ്മുടെ ജീവിതത്തെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ദൈവം ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മളെ നയിക്കുക തന്നെ ചെയ്യും ദൈവത്തിന്റെ വഴി കൂടെ അല്ലെ? അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് നിത്യതയെ മുറുകെ പിടിക്കാൻ സാധിക്കും. നമുക്ക് ആ ഒരു നല്ല പോര് അല്ലെ, വിശ്വാസത്തിന്റെ നല്ല പോര് നമുക്ക് ആ, എന്താ പറയാ കാക്കാൻ സാധിക്കും. നമുക്ക് ഗോഡ്ലിനെസ്സിലേക്ക്, ദൈവത്തിന്റെ വിശ്വാസത്തിലേക്ക്, ദൈവവിശ്വാസത്തിലേക്കുള്ള നല്ല ട്രെയിനിങ്ങിൽ തന്നെ നമുക്ക് ജീവിച്ചു പോകാൻ സാധിക്കും. അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പൊ മുമ്പോട്ട് പോകുന്നതിന് ഒന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കും. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു കർത്താവെ. അങ്ങേനെ പോലൊരു ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലൊരു ദൈ- സ്നേഹവുമില്ല കർത്താവെ. All thank you Jesus master കർത്താവെ. അങ്ങയുടെ വചനത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. വചനം കർത്താവെ ഞങ്ങളുടെ പ്രകാശമാണ്, ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രകാശമാണ് കർത്താവെ. വചനം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തെ അത് ക്ലീൻ ചെയ്യുന്ന കർത്താവ് ലോർഡ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം കർത്താവെ എടുത്ത് മാറ്റിക്കളഞ്ഞുകൊണ്ട് അങ്ങയുടെ വചനം ഞങ്ങളെ ക്ലീൻ ചെയ്ത് ത- ന- നന്ദി പിതാവ് കർത്താവ് യേശു, നന്ദി പിതാവ്. Thank you Jesus master. ഇന്ന് ഞങ്ങളോട് സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇന്ന് ഞങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ കർത്താവ് ഞങ്ങളോട് സംസാരിക്കണമേ ഹോളി സ്പിരിറ്റ് ഗോഡ്. അങ്ങാണ് ടീച്ചർ ഞങ്ങളോട് സംസാരിക്കണം, ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ വചനം അനുസരിച്ച് യേശുവെ നയിക്ക ജീവിക്കാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ.
നമുക്ക് തിമോത്തിയോസിലേക്ക് പോകാം. ഒന്നാമത്തെ തിമോത്തി ചാപ്റ്റർ നാല്, ആ, അതിന്റെ ആം, ഏഴ് തൊട്ട് ഒമ്പത് വരെയുള്ള വാക്കുകൾ. ഒന്നാമത്തെ തിമോത്തിയുടെ ചാ- ഏ, നാലാമത്തെ ചാപ്റ്ററിന്റെ ഏഴ് തൊട്ട് ഒമ്പത് വരെയുള്ള വാക്കുകൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഭക്തിവിരു ഏ, ഭക്തിവിരുദ്ധമായ കിഴവിക്കഥകളെ ഒഴിച്ച് ദൈവഭക്തിക്ക് തക്കവണ്ണം അഭ്യാസം ചെയ്യുക. ശരീരാഭ്യാസം അല്പ പ്രയോജനമുള്ളതത്രേ. ദൈവഭക്തിയോ ഇപ്പോഴത്തെയും ജീവന്റെ ഇപ്പോഴത്തെ ജീവന്റെയും വരാനിരിക്കുന്നതിന്റെയും വാഗ്ദത്തമുള്ളതാകയാൽ സകലതിനും പ്രയോജനകരമായിരിക്കുന്നു. ഇത് വിശ്വസ്തവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യതയുമായ പ്രവചനം. അപ്പൊ ദൈവം ദൈവത്തിന്റെ വചനത്തെ പറ്റി പറയുവാണ്. ഇപ്പൊ നമ്മളിപ്പോ വായിച്ച ദൈവത്തിന്റെ വചനമാണല്ലോ. അപ്പൊ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ഇത് വിശ്വസ്തമായിട്ടുള്ള, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഇതും അംഗീകരിപ്പാൻ യോഗ്യതയുമായിട്ടുള്ള വചനമാണ്, അല്ലെ? അപ്പൊ നമുക്ക് ദൈവത്തിന്റെ വചനം മാത്രമാണ് അംഗീകരിക്കാൻ യോഗ്യമായിട്ടുള്ളത്, അല്ലെ? ഈ ലോകത്തിന്റെ കാര്യമോ നമ്മൾ നമ്മുടെ തന്നെ ഐഡിയ ഒന്നും നമ്മൾക്ക് നമ്മൾ അംഗീകരിച്ചു കൊടുക്കാതിരിക്കുക നല്ലത്, അല്ലെ? എന്ന് എന്ത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ലോകത്തെ ആശ്രയിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ മനുഷ്യനെ ആശ്രയിക്കുന്ന വ്യക്തികൾ എന്ന് ശപിക്കപ്പെട്ടവരായിരിക്കും, അല്ലെ? യിരെമ്യാവിലേക്ക് പോകുമ്പോൾ പതിനേഴാമത്തെ ചാപ്റ്റർ ദൈവം അങ്ങനെ പറഞ്ഞിരിക്കുക, ദൈവത്തെ വിശ്വസിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടവരാ, ദൈവത്തെ ട്രസ്റ്റ് ചെയ്യുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവനാ. കാരണം ദൈവം മാറാത്തവൻ. ദൈവം ഒരിക്കലും ഒരു കാര്യം പറഞ്ഞ് ഇന്ന് പറയുന്ന കാര്യം നാളെ വേറൊന്നും പറയുന്ന സ്വഭാവം ദൈവത്തിന് ഇല്ല, അല്ലെ? പറയേണ്ട കാര്യം പറയുന്ന പോലെ പറയുന്ന ദൈവം, പറയേണ്ടത് മാത്രം പറയുന്ന ദൈവം. മനുഷ്യരാണ് അങ്ങനെയാണ് സിറ്റുവേഷൻ, അല്ലെ? അങ്ങനെയാണ് സ്ഥിതി. മനുഷ്യർ എന്ന് പറയുന്ന നാളെ പറയത്തില്ല, നാളെ പറയുന്ന പിറ്റന്നാൾ പറയത്തില്ല, വിശ്വസിക്കാൻ കൊള്ളാത്ത അങ്ങനെ പല കാര്യം വിശ്വാസ വിശ്വസിക്കാൻ പറ്റത്തില്ല മനുഷ്യരെ. അപ്പൊ അതുകൊണ്ട് ദൈവം പറയുന്നത് നമ്മൾ മനുഷ്യരെ വിശ്വസിക്കുവാണ് അവർ ശപിക്കപ്പെട്ടവരെ. കാരണം സ്ഥിരതയില്ലാത്തവരാണ് മനുഷ്യർ. പക്ഷെ ഇവിടെ ദൈവം പറയുവാണ് ദൈവത്തിന്റെ വചനം, ഈ വചനം അംഗീകരിക്കാനും വിശ്വസിക്കാനും യോഗ്യമായിട്ടുള്ളതാണ്, അല്ലെ? അപ്പൊ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ഭക്തിവിരുദ്ധമായ കിഴവി കഥകളെ ഒഴിച്ചു ദൈവഭക്തിക്ക് തക്കവണ്ണം അഭ്യാസം ചെയ്യുക. ഭക്തിവിരുദ്ധമായിട്ടുള്ള അല്ലെ, യേശുവിലേക്ക് അടുപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെ പറ്റി മാത്രം ചിന്തിക്കുക, ആവശ്യമില്ലാത്ത കാര്യത്തെ പറ്റി ചിന്തിക്കാതിരിക്കുക, അല്ലെ? അപ്പൊ ഇതേ ചാപ്റ്ററിന്റെ തന്നെ എന്താ പറയുക, തിമോത്തിയോസ് നാലാമത്തെ ചാപ്റ്ററിന്റെ ഒന്നാമത്തെ രണ്ടാം ഒന്നാമത്തെ വാക്കിലേക്ക് വരുമ്പോ ഇങ്ങനെ ദൈവം പറഞ്ഞിരിക്കുന്നത്, എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളുടെ ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ചു ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കുമെന്ന് ആത്മാവ് വെളിവായി പറയുന്നു, തെളിവായി പറയുന്നു. അപ്പൊ ഇവിടെ ആത്മാവ് പറഞ്ഞു, ഹോളി സ്പിരിറ്റ് ഗോഡ് പറയുക, ഭാവി കാലത്ത് അവസാന നാളാകുമ്പോഴേക്കും പലരും ദൈവത്തിൽ നിന്ന് വിട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. കാര്യം എന്താ വെച്ചാൽ ദൈവം വിടുന്നതല്ല, അവരെ വിടുന്നതല്ല, അല്ലെ? ദൈവം മനുഷ്യനെ ഏഹ് സൃഷ്ടിച്ച് ദൈവത്തിനെ സ്നേഹിക്കുന്നതിന് വേണ്ടിയാണ്, ഒരിക്കൽ പോലും ഉപേക്ഷിച്ച് കളയുന്നതിന് വേണ്ടിയല്ല. നമ്മളോട് പൊറുക്കാനും ക്ഷമിക്കാനും ദൈവം തയ്യാറാണ്. ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കണം പൊറുക്കണം നമ്മളോട് പറഞ്ഞ ദൈവം പിന്നെ നമ്മളോട് ക്ഷമിക്കാതിരിക്കില്ല, നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് തരാതിരിക്കും, നമ്മൾ പാപങ്ങളെ ഏറ്റു പറയാൻ തയ്യാറാണെങ്കിൽ. പക്ഷെ ഇവിടെ ആൾക്കാർ പോകുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൾക്കാർ വിശ്വാസത്തിൽ നിന്ന് പോകുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാജാത്മാക്കളുടെ ദൂതന്മാരുടെ ഉപദേശങ്ങളെ ആശ്രയിച്ചുകൊണ്ട്, അല്ലെ? അപ്പൊ ഇവരുടെ എഫേഷ്യക്കത് എഫേഷ്യൻ ചർച്ചിന്റെ കാര്യത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. തിമോത്തിയോസ് തിമോത്തി എഫേഷ്യർക്ക് അല്ലെ, ലേഖനമല്ല, എഫേഷ്യൻ ചർച്ചിന്റെ പാസ്റ്റർ ആയിരുന്നില്ല. പോള് മക്കദോനിയയിലേക്ക് പോയി, മാസിഡോണിയയിലേക്ക് പോയപ്പോ തിമോത്തിനെ ആ ചർച്ചിലാക്കി അല്ലെ, എഫേഷ്യൻ ചർച്ചിലാക്കി വെച്ചിട്ട് പോയിരിക്കുകയാണ്. എഫേഷ്യൻ ചർച്ച് ഒരു കാലത്ത് വലിയ വളരെ സ്ട്രോങ് ആയിരുന്ന ചർച്ചായിരുന്നു. പോൾ വഴി ദൈവം എന്താ പറയാ വളർത്തിക്കൊണ്ടുവന്ന ചർച്ച്. പക്ഷെ അതിന്റെ ഒരു സിറ്റുവേഷനൊക്കെ മാറി അല്ലെ. ആവശ്യമില്ലാത്ത തരത്തിലെ ഡോക്ടറൊക്കെ പഠിപ്പിക്കുന്ന ആൾക്കാർ അതിൻ്റെ അകത്ത് ഇപ്പൊ നുഴഞ്ഞു കയറിക്കുന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് ഉയർന്ന് വന്നിരിക്കുന്നു. അപ്പൊ വല്ലാത്തൊരു അവസ്ഥയിലേക്കൂടെയാണ് അവസ്ഥയിൽ കൂടെയാണ് എഫേഷ്യൻ ചർച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ അവർ പഠിപ്പിക്കുന്ന ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല. അവര് കിഴവി കഥകളെയും ദൈവ ദൈവത്തിൽ നിന്ന് വിശ്വാസത്തിന് വിരുദ്ധമായിരിക്കുന്ന കാര്യത്തെപ്പറ്റിയൊക്കെ അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ അതുകൊണ്ട് തന്നെ ആൾക്കാര് വീണു പോയിക്കൊണ്ടിരിക്കുന്നു അല്ലെ. അപ്പൊ അതിനെപ്പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത് പലരും അവസാന കാലം വഴിക്ക് ആകുമ്പോഴേക്കും വീണു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നു എന്ന് ഉണ്ടാകും എന്ന് ഹോളി സ്പിരിറ്റ് ഗോഡ് പറയുവാണ്. അപ്പൊ അങ്ങനെയാകുമ്പം ഇപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ചിലര് വ്യാജാത്മാക്കളും ദൂത ഭൂതങ്ങളുടെ ദൂതങ്ങളുടെ ഭൂതങ്ങളുടെ ഉപദേശങ്ങളെ ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കും എന്ന ആത്മാവ് തെളിവായി പറഞ്ഞു. അപ്പൊ പഠിപ്പിക്കുന്ന നേരത്തുള്ള ഒരു കാര്യമല്ല, ഭൂതങ്ങളല്ല, the doctor doctrine of demons എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിശാച് കൊണ്ടുവരുന്ന ഡോക്ട്രിൻസ് അല്ലെ, അവന്റെ തത്വവാദങ്ങളെയും അവൻ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഗോസ്പലൊക്കെ പഠിപ്പിച്ചിട്ട് അപ്പൊ പിശാചിന് എന്ത് തരത്തിലുള്ള ഗോസ്പൽ പഠിപ്പിക്കാൻ പറ്റും? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട് ചർച്ചിനകത്ത്. അപ്പൊ ആ ഇത് കേട്ടിട്ട് ആൾക്കാർ നഷ്ടപ്പെട്ടു പോകുന്നു അല്ലെ, ദൈവത്തിൽ നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും എന്ന് ദൈവം പറഞ്ഞിരിക്കും. അപ്പൊ അങ്ങനെ ഒന്നും ആകാതിരിക്കണം എന്നിവിടെ തിമോത്തിയോട് പോള് പറയുവാണ്, നീ ഭക്തിവിരുദ്ധമായ കിഴവിക്കഥകൾ ഒഴിച്ച് അല്ലെ, അപ്പൊ ഭക്തിക്ക് വിരുദ്ധമായിട്ടുള്ള ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ എന്താ കാര്യങ്ങൾ അല്ല എങ്കിൽ പഠിപ്പിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാതിരിക്കുക അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തോണ്ട് അവോയ്ഡ് ചെയ്യുക. പിന്നെ തിമോത്തിയോട് പറയുന്നത് നീ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന് തക്കവണ്ണം അല്ലെ, ദൈവത്തിന്റെ ദൈവത്തിന് മഹത്വം ഉണ്ടാകുന്ന തരത്തിലുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, ദൈവഭക്തിക്ക് ഭക്തിയിലേക്ക് എക്സസൈസ് അഭ്യാസം ചെയ്യുക എന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് ബൈബിളിലേക്ക് വരുമ്പോൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, ഗോഡ്ലിനെസ്സിലേക്ക് നമ്മൾ എക്സസൈസ് ചെയ്യുക അല്ലെങ്കിൽ ട്രെയിനിങ് കൊടുക്കുക എന്ന് പറഞ്ഞു. നമ്മളെ തന്നെ ട്രെയിൻ ചെയ്ത് വെക്കുക, ദൈവത്തിന്റെ വഴി നമ്മളെ തന്നെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകുക. അപ്പൊ അതിന് ഇവിടെ പോള് കമ്പയർ ചെയ്യുക ട്രെയിനിങ്ങിനെ പറ്റി പറയുമ്പോൾ, എക്സസൈസിനെ പറ്റി പറയുമ്പോൾ ഇങ്ങനെ ഇവിടെ എട്ടാമത്തെ വാക്കില് കമ്പയർ ചെയ്ത് പറയും. നമ്മള് ആൾക്കാര് എന്താ പറയുക ശരീരത്തിന്റെ എക്സസൈസ് അല്ലെ, നമ്മളിപ്പോ ജിമ്മിലൊക്കെ പോയിട്ട് എക്സസൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ഇതും എന്താ പറയുക, വിശ്വാസത്തിന്റെ എക്സസൈസ് അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള എക്സസൈസ് അല്ലെ ആത്മീയമായിട്ടുള്ള എക്സസൈസിനെ പറ്റി പറയാം. അപ്പൊ രണ്ടും ട്രെയിനിങ് ആണല്ലോ. അപ്പൊ ശരീരത്തിന്റെ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് കുറച്ചുകൂടെ വണ്ണമൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളത് അതൊക്കെ ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടി എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ല കാര്യം. പക്ഷെ അതിനെ വെച്ച് നോക്കുമ്പോൾ നമ്മള് ദൈവത്തിന്റെ വഴി കൂടെ നടക്കുമ്പോൾ, ദൈവത്തിന്റെ വഴി കൂടെ നടക്കാൻ വേണ്ടി നമ്മളെ തന്നെ ട്രെയിൻ ചെയ്യുമ്പോൾ അല്ലെ, നമ്മളെ തന്നെ ട്രെയിൻ ചെയ്യണം. അപ്പൊ ഒന്നാമത്തെ കാര്യം പറയട്ടെ, നമ്മളെ തന്നെ ട്രെയിൻ ചെയ്യുക തന്നെ വേണം അല്ലെ. അപ്പൊ അത് നമ്മൾ തന്നെ തന്നെ ട്രെയിൻ ചെയ്യുമ്പോൾ എന്താ പറയുക, ദൈവഭക്തി അല്ലെ, ദൈവഭക്തിക്കായിട്ട് നമ്മൾ തന്നെ എക്സസൈസ് ചെയ്യുമ്പോൾ, നമ്മൾ തന്നെ എക്സസൈസ് ചെയ്യുമ്പോൾ, നമ്മൾ തന്നെ ആ ഒരു രീതിയിലേക്ക് നടത്തുമ്പോൾ അത് ബോഡിലി എക്സസൈസ്, ശരീരത്തിൽ കൊടുക്കുന്ന എക്സസൈസിനേക്കാളൊക്കെ ഒരുപാട് പ്രയോജനമുള്ളതാണ് അല്ലെ. ആത്മീയമായിട്ടുള്ള എക്സസൈസ് എല്ലാത്തിനും ഉള്ളത്, ഈ ലോകത്തുള്ള ജീവിതത്തിന് വേണ്ടിയുള്ളതും ഇനി വരാനിരിക്കുന്ന ജീവിതത്തിന് വേണ്ടി ഉള്ളതും ആണ് അല്ലെ. അപ്പൊ അതിനായിട്ടുള്ള എല്ലാ വാഗ്ദാനം ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മളുടെ ആത്മീയമായിട്ടുള്ള വർധനയ്ക്കുള്ള ആ കാര്യങ്ങൾ ചെയ്യുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ശരീരമൊക്കെ നമ്മൾ ജിമ്മിലൊക്കെ പോയി നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല ബലവാന്മാരായി തീരും അല്ലെ. ശരീരത്തിന്റെ ഭാരമൊക്കെ ഒന്ന് കുറയും. അപ്പോ എന്താ പറയുക, നമുക്ക് കുറച്ചും കൂടെയൊക്കെ ആരോഗ്യമൊക്കെ വരും എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആ വ്യക്തി അല്ലെ, ദൈവം പുതുതായിട്ട് സൃഷ്ടിച്ചിരിക്കുന്ന വ്യക്തി, ആത്മീയമായിട്ട് സൃഷ്ടിച്ചിരിക്കുന്ന ആ വ്യക്തി അത് നല്ല എക്സസൈസ് കൊടുത്തുകൊണ്ട് അല്ലെ, നല്ല ഫുഡ് കൊടുത്തുകൊണ്ട്, ഫുഡ് എന്ന് പറയുമ്പോൾ എക്സസൈസ് എന്ന് പറയുമ്പോൾ ഒക്കെ നമുക്കറിയാം നമ്മുടെ ആത്മാവിന്റെ ഫുഡ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനമാണ് അല്ലെ. എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ കാര്യങ്ങൾ ദൈവത്തിന്റെ ദൈവത്തിന്റെ വഴിയിൽ കൂടെ നടക്കുമ്പോൾ അല്ലെ, ദൈവം പറഞ്ഞിരിക്കുന്ന പോലെ നമ്മുടെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ കേട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അല്ലെ, അത് നമ്മുടെ ആത്മാവിന് കൊടുക്കുന്ന എക്സസൈസ് ആണ് അല്ലെ. അപ്പൊ നമുക്കറിയാം യാക്കോബിലേക്ക് പോകുമ്പോൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഇരുപത്തിരണ്ടാമത്തെ വാക്ക് പറഞ്ഞിരിക്കുന്നത് യാക്കോബിന്റെ ഒന്നിന്റെ ഇരുപത്തിരണ്ട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാ, നമ്മൾ വെറുതെ വചനം വായിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, വചനം കേ വായിച്ചിട്ട് അത് ചെയ്യാതിരിക്കുന്ന ആൾക്കാർ അങ്ങനെയുള്ള അവര് അവര് തന്നെത്താനെ ചതിക്കുകയോ ചെയ്യുന്നത്. നാട്ടുകാർ ചതിക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ നമ്മളെ തന്നെ ചതിക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ ഒന്ന് ചെയ്ത് നോക്കുക അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ എന്താണ് യാക്കോബ് പറയാൻ ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, വചനം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളെ ദൈവത്തിൽ എത്തിപ്പെടത്തുള്ളൂ അല്ലെ. നം വചനം നമ്മൾക്ക് അറിയത്തില്ല എങ്കിൽ, അല്ലെങ്കിൽ വെറുതെ ഒന്ന് വായിച്ചു വിട്ടു എന്ന് പറഞ്ഞിട്ടിരിക്കുവാണെങ്കിൽ നമ്മൾക്ക് വചനം നമ്മുടെ ഉള്ളിലേക്ക് കടക്കുന്നില്ല, പ്രവേശിക്കുന്നില്ല. നമ്മുടെ ഉള്ളിൽ വചനമില്ല എങ്കിൽ നമുക്ക് കൊളോഷ്യർക്ക് ലേഖനത്തെ മൂന്നാമത്തെ ചാപ്റ്റർ ദൈവം നമ്മളോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, വചനം കൊണ്ട് നിറഞ്ഞവരായിരിക്കണം. നമ്മുടെ ഹൃദയം, നമ്മുടെ ജീവിതം വചനം കൊണ്ട് നിറഞ്ഞിരിക്കട്ടെ. അപ്പൊ അങ്ങനെ വചനം കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ വചനം നമ്മുടെ ആത്മാവിന്റെ ആഹാരമായിട്ട് തീരുന്നു അല്ലെ. അപ്പൊ നമ്മൾ യേശുക്രിസ്തു പറഞ്ഞ പോലെ ആ എന്റെ പിതാവിന്റെ വർക്ക് ചെയ്യുന്നുള്ളത് എന്റെ ഫുഡെന്ന് പറഞ്ഞ പോലെ, അപ്പൊ നമ്മൾ വചനം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആൾക്കാരാകുമ്പോ ആ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് എന്താ പറയാ, അത് അത് ചെയ്യാനുള്ള ഒരു ഒരു കൃപ ഹോളി സ്പിരിറ്റ് ഗോഡ് തരുന്നു അല്ലെ. അത് ചെയ്യുമ്പോ നമ്മള് നമ്മുടെ എന്താ പറയാ, നമ്മൾ ദൈവത്തിന്റെ വഴി കൂടെ നടക്കുന്നത് അല്ലെ. നമ്മളോട് സ്നേഹ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറയുമ്പോൾ അന്യനെ സ്നേഹിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ നിന്റെ നെയ്ബറിനെ നീ സ്നേഹിക്കാൻ പറയുമ്പോൾ മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യുക. യേശുക്രിസ്തു നമ്മൾ അക്സെപ്റ്റ് ചെയ്തപോലെ തന്നെ മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്ക് എന്താ പറയുക, കൊലോസ്യർക്ക് ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നല്ല പ്രവൃത്തികൾ അല്ലെ, നല്ല പ്രവൃത്തികളിൽ ചെയ്യുന്നതിൽ നമ്മൾ വളരെയധികം ഫ്രൂട്ട്ഫുൾ ആയിരിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത്. യേശു നമ്മൾ വിളിച്ചിരിക്കുന്ന ആ വിളിക്ക് യേശുവിന് അല്ലെ, എന്താ പറയണ, വാഴ്ത്തുന്ന രീതിയിലുള്ള ഒരു ജീവിതം, ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു ജീവിതം അല്ലെ എന്ന് പറഞ്ഞാൽ ദൈവ യേശുവിന്റെ വിളിക്ക് നമുക്ക് വേർതി ആയിട്ടുള്ള തരത്തിലുള്ള ജീവിതമായിരിക്കട്ടെ നമ്മൾ. അതിനെപ്പറ്റിയാ പറഞ്ഞത്, കർത്താവിന് യോഗ്യമായിരിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം അല്ലെ. അങ്ങനെ ജീവിക്കുമ്പോൾ കർത്താവിന് യോഗ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ജീവിതം നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം പറഞ്ഞിരിക്കുന്ന വഴി കൂടെ എന്താ പറയുക നമ്മൾ നടക്കുമ്പോൾ അല്ലെ, അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നടക്കുമ്പോൾ, അത് മനസ്സിലാക്കണം, നമുക്ക് വചനം അറിയണം അല്ലെ. അങ്ങനെ നടക്കുമ്പോൾ നമ്മൾ നമ്മുടെ വിശ്വാസത്തിലേക്കുള്ള എക്സസൈസ് എക്സർസൈസ് നമ്മൾ ചെയ്തുകൊണ്ട് ഇരിക്കുവാണ് അല്ലെ. ആ വിശ്വാസം നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക തന്നെ ചെയ്യും അല്ലെ. ദൈവഭക്തിയിലേക്കുള്ള എക്സർസൈസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ദൈവഭക്തി നമ്മൾ ദൈവത്തിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും അല്ലെ. അപ്പൊ അപ്പൊ നമ്മുടെ നിത്യത നമുക്ക് കയ്യില് നമ്മൾക്ക് ഉള്ളതായിരിക്കും, നമുക്ക് നമുക്ക് കിട്ടും നമ്മുടെ നിത്യത, നമുക്ക് നഷ്ടപ്പെട്ടു പോകത്തില്ല അല്ലെ. വിശ്വാസം, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തതിന് തുല്യമാണെന്നാണ് നമുക്ക് ഇപ്പൊ യാക്കോബ് തന്നെ എഴുതി വെച്ചിരിക്കുന്നത് അല്ലെ. എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓ ഞാന് കുഴപ്പമൊന്നുമില്ല, ഞാൻ എനിക്ക് നല്ല വിശ്വാസമാണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ട്, അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം അല്ലെ. നമ്മൾ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്ന ആൾക്കാരായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യണം നമ്മുടെ ദൈവം പറയുമ്പോ അല്ലെ. പാവപ്പെട്ടവരെ എന്താ നമ്മൾ കൺസിഡർ ചെയ്യണം നമ്മുടെ ദൈവം പറയുമ്പോ, അങ്ങനെ ചെയ്യുന്ന വ്യക്തികളായിട്ട് ബൈബിൾ വായിക്കണം, വചനം ഒരുപാട് നമ്മുടെ ഉള്ളിൽ വേണം എന്ന് ദൈവം പറയുമ്പോ അത് ചെയ്യുന്ന വ്യക്തികളായിരിക്കട്ടെ നമ്മൾ അല്ലെ. മറ്റുള്ളവർ ഗോസ്പൽ പറയുമ്പോ പറയണം എന്ന് നമ്മുടെ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുമ്പോ അങ്ങനെ ചെയ്യുന്ന വ്യക്തികളായിരിക്കട്ടെ. മാതാപിതാക്കളെ എന്താ പറയുക സംരക്ഷിക്കുന്ന വ്യക്തികളായിരിക്കണം എന്ന് നമ്മുടെ ദൈവം പറയുമ്പോ അല്ലെ, അന്ന് അത് ചെയ്യുന്ന വ്യക്തികളായിട്ട് ആയിരിക്കട്ടെ. വേറൊരു ദൈവം നമുക്കുണ്ടാകരുത് എന്ന് പറയുമ്പോൾ അത് ചെയ്യുന്ന വ്യക്തികളായിരിക്കട്ടെ. അപ്പൊ നമ്മൾ പ്രവൃത്തി ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അപ്പൊ അതനുസരിച്ചുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ വിശ്വാസം അല്ലെ നമ്മുടെ ഉള്ളിൽ വളരുകയും അല്ലെ അത് നമ്മൾ ദൈവഭക്തിയുടെ വഴി കൂടെ നമ്മൾ നടത്തുകയും അത് നമ്മളെ ട്രെയിൻ ചെയ്യുകയും ചെയ്യുമ്പോൾ അങ്ങനെ ആയിരിക്കണം എന്നാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഈ തിമോത്തിയോസിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമുക്കിപ്പോ നാലാമത്തെ ചാപ്റ്ററിൽ നമ്മൾ വായിച്ചത് അതിന്റെ പതിമൂന്ന് തൊട്ടുള്ള വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, തിമോത്തിയോട് ദൈവം പറഞ്ഞിരിക്കുന്ന, സോറി, തിമോത്തിയോട് ദൈവം പറഞ്ഞ കാര്യം of course Holy Spirit sorry Paul വഴി ഹോളി സ്പിരിറ്റ് ഗോഡ് പറയുന്ന കാര്യം ഇപ്പൊ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ വരുവോളം വായന, പ്രബോധന, ഉപദേശം എന്നിവയിൽ ശ്രദ്ധിക്കുക അല്ലെ. പോള് തിമോത്തിയോട് പറയുക, തിമോത്തി തിമോത്തി എഫേഷ്യ എഫേസസിലെ ചർച്ചിൽ നിർത്തിയിട്ട് പോയിരിക്കുന്നു, മക്കെദോന്യക്ക് പോയിരിക്കുന്നു. അപ്പൊ തിരിച്ചു വരുവോളം നീ വായന, പ്രബോധന, ഉപദേശം എന്നിവയിൽ ശ്രദ്ധിക്കുക. മൂപ്പന്മാരുടെ കൈവപ്പോടുകൂടെ പ്രവചനത്താൽ നിനക്ക് ലഭിച്ചതായിരിക്കുന്ന ലഭിച്ചതായി നിന്നിലുള്ള കൃപാവരം ഉപേക്ഷയായി വിചാരിക്കാതെ നിന്റെ അഭിവൃദ്ധി എല്ലാവർക്കും പ്രസിദ്ധീകരമാക്കി പ്രസിദ്ധമായി തീരേണ്ടതിന് ഇത് കരുതുക. ഇതിൽ തന്നെ ഇരുന്നു കൊള്ളുക. നിന്നെ തന്നെയും ഉപദേശത്തെയും സൂക്ഷിച്ചു കൊള്ളുക. ഇതിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെ ചെയ്താൽ നീ നിന്നെയും നിന്റെ പ്രസംഗം കേൾക്കുന്നവരെയും രക്ഷിക്കും, അല്ലെ? അപ്പൊ ഇവിടെ തിമോത്തി അവിടെ ആ ചർച്ചിന്റെ എഫേഷ്യസ് ചർച്ചിൽ എഫേസ്യസിലെ ചർച്ചിന്റെ പാസ്റ്റർ ആയിരുന്നു, അല്ലെ? വളരെ യങ്ങായിട്ടുള്ള ഒരു ഗൈ. അപ്പൊ ആ തിമോത്തിയോട് പോള് പറയുക, നീ എന്താ പറയുക, നീ വചനം വായിക്കുന്നതില്, പ്രസംഗിക്കുന്നതില്, പ്രബോധനം ചെയ്യുന്നതിൽ, ഉപദേശിക്കുന്നതിൽ അതെല്ലാം നീ ഉറച്ചു നിൽക്കുക, അല്ലെ? നിന്നെ തന്നെ ട്രെയിൻ ചെയ്തെടുക്കുക എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആറാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ, തിമോത്തിന്റെ തന്നെ ആറാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റും പല കാര്യങ്ങളെ പറ്റി പോള് പറഞ്ഞതിന് ശേഷം, അല്ലെ, പൈസ ഉണ്ടാക്കണം, രൂപ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പണം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ പറ്റി എല്ലാം പറഞ്ഞതിന് ശേഷം, അല്ലെ, ദ്രവ്യാഗ്രഹം സകലവിധത്തിലുള്ള ദോഷത്തിനുള്ള മൂലകാരണമെന്നെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നെ തിമോത്തിയോട് പറയുക, നീ പതിനൊന്നാമത്തെ വാക്ക്, തിമോത്തിയോസിന്റെ ആറിന്റെ പതിനൊന്നാമത്തെ വാക്കിനെ പതിനൊന്നും പന്ത്രണ്ടും ഇങ്ങനെ പറഞ്ഞിരിക്കുക, നീയോ ദൈവത്തിന് മനുഷ്യനായുള്ളവളെ, അല്ലെ, the man of God എന്ന് പറയുക, ഇത് വിട്ടു ഓടി, അല്ലെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിട്ടു വിട്ടു ഓടിയിട്ട്, അല്ലെ, നീ അതിൽ നിന്നല്ല അങ്ങനെയുള്ള കാര്യത്തിലേക്കൊന്നും പോകാതെ, നീ പണത്തിലുള്ള അത്യാർത്തി അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും ചിന്തിക്കാതെ, അല്ലെ, വേറെയുള്ള ഡോക്ടറിൻസിനെ ഞാൻ ഞാൻ നിന്നെ പഠിപ്പിച്ചിരിക്കുന്ന ഡോക്ടറിനല്ലാതെ, യേശുവിൽ നിന്നുള്ള ഡോക്ടറല്ല വേറൊരു കാര്യത്തെ പറ്റി ഒന്നും ചിന്തിക്കാതെ ഇതിൽ നിന്നെല്ലാം നീ മാറി നിന്നുകൊണ്ട് ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. വിശ്വാസത്തിന് നല്ല പോർ പൊരുതുക, നിത്യജീവനെ പിടിച്ചുകൊള്ളുക. അതിനായി നീ വിളിക്കപ്പെട്ട അനേക സാക്ഷികളുടെ മുമ്പാകെ നല്ല സ്വീ സ്വീകാര്യം കഴിച്ചുവല്ലോ. അതിനായി നീ അതിനായി നീ വിളിക്കപ്പെട്ട അനേകം സാക്ഷികളുടെ മുമ്പാകെ നല്ല സ്വീകാര്യം കഴിച്ചുവല്ലോ. അപ്പോ നിന്റെ വിശ്വാസത്തിന്റെ നല്ല പോർ നീ പൊരുത്തണം, നിന്റെ നിത്യജീവൻ നീ പിടിച്ചുകൊള്ളണം, അല്ലെ? അതിനുവേണ്ടി സകലവിധത്തിലുള്ള മോശപ്പെട്ട കാര്യത്തെ നീ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിന്റെ വഴികൾ നിന്നെ തന്നെ നടത്തുന്ന വ്യക്തിയാകട്ടെ, അല്ലെ? ജൂഡായിൽ ജൂഡിലേക്ക് പോകുമ്പോ ജൂത യൂത അല്ലെ യൂതയിലേക്ക് പോകുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിന്നെ തന്നെ നീ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിർത്തട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? നമ്മളെ തന്നെ നമ്മൾ ദൈവത്തിന്റെ സ്നേഹത്തിലാക്കി നിർത്തുക. അതിനുള്ള എന്താ പറയുക കഴിവ് എല്ലാം ഹോളി സ്പിരിറ്റ് ഗോഡ് തരും. നമ്മൾ ഒരു സ്റ്റെപ്പ് ദൈവത്തിലേക്ക് എടുക്കുവാണെങ്കിൽ നാല് സ്റ്റെപ്പ് ദൈവം നമ്മുടെ നമ്മളിലേക്ക് എടുക്കും. അങ്ങനെ ഒരു ദൈവമാണ്. നമ്മളെ നമ്മളെ തന്നെ ഹോളി സ്പിരിറ്റ് ഗോഡിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ എന്താ പറയുക, ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് തന്നെ ചെയ്ത് തന്നെ ചെയ്തു തരിക തന്നെ ചെയ്യും, അല്ലെ? അപ്പൊ ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്നത് എന്താ? ദൈവത്തിന്റെ വിശ്വാസം, ദൈവവിശ്വാസത്തിലേക്ക് നമ്മൾ മാർച്ച് ചെയ്യുന്നവരായിരിക്കും. നമ്മൾ നമ്മളെ തന്നെ തന്നെ ട്രെയിൻ ചെയ്ത് നിർത്തുന്ന വ്യക്തികളായിരിക്കട്ടെ. ബൈബിൾ വായിക്കുക എല്ലാ ദിവസവും, അല്ലെ?
ബൈബിൾ വായിക്കാതെ ഒരിക്കൽ പോലും പുറത്ത് പോകാതിരിക്കുക. ജോലിക്ക് പോകുക എത്ര തിരക്കാന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും മുട്ടുകാലിൽ നിന്നുകൊണ്ട് ദൈവമേ നന്ദി പറയുക, പ്രാർത്ഥിക്കുക, ബൈബിൾ വായിക്കുക, എന്നിട്ട് മാത്രം കിച്ചണിലേക്ക് പോകുക, വല്ല കുക്ക് ചെയ്യാൻ വേണ്ടി പോകുക. അതിനുശേഷം ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴും അതുപോലെ തന്നെ അല്ലെ, വചനം വായിക്കുക. വചനം വായിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ, പ്രാർത്ഥിക്കുന്ന വ്യക്തികളാകട്ടെ, ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ആയിരിക്കട്ടെ നമ്മൾ, ഗോസ്പൽ പറയുന്ന വ്യക്തികളായിരിക്കട്ടെ നമ്മൾ, ദൈവത്തിന് ദൈവത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ കൂടെ നമ്മൾ നടക്കുന്ന വ്യക്തികളായിരിക്കട്ടെ, വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ. അതിനുവേണ്ടി നമ്മളെ തന്നെ നമ്മൾ ട്രെയിൻ ചെയ്തിരിക്കണം. നമ്മളത് മനഃപൂർവ്വമായിട്ട് ചെയ്യണം അല്ലെ. അപ്പൊ അതിനെപ്പറ്റി ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്, എക്സസൈസ് ചെയ്യാൻ പോകാൻ വേണ്ടി ഏതെങ്കിലും ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യാൻ പോകാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാർക്ക് അത്ര വലിയ ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല അല്ലെ. എത്ര പേർക്ക് വളരെ സന്തോഷത്തോടു കൂടെ എക്സസൈസ് ചെയ്യാൻ പോകുന്നവർ ഉണ്ടായിരിക്കും. മിക്കവാറും തന്നെ അത്രയ്ക്ക് വലിയ നല്ല ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. ആൾക്കാർ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് പോകുന്നത് അല്ലെ. മനസ്സെല്ലാം മനസ്സോടുകൂടി തന്നെയൊക്കെയാണ് പോകുന്ന ആൾക്കാർ. പക്ഷെ അപ്പൊ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയുക, നിങ്ങളുടെ നിന്റെ ഗോഡ്ലിനെസ്സിലേക്ക് നീ എക്സസൈസ് ചെയ്യുമെന്ന് പറയുമ്പോൾ ദൈവം പറഞ്ഞത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല അത് അല്ലെ. നമ്മളെ തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യുക തന്നെ ചെയ്യണം അല്ലെ. നമ്മൾ മനഃപൂർവ്വമായിട്ട് ചെയ്യുന്ന തന്നെ ചെയ്യണം അല്ലെ. മനഃപൂർവ്വമായിട്ട് ദൈവത്തിന്റെ കാര്യങ്ങൾ ചെയ്യുക തന്നെ ചെയ്യണം. അപ്പൊ അതിന്റെ അവിടെ നിന്ന് ഒരു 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 വില്ലിങ്നെസ് എപ്പോഴും വേണം അല്ലെ. അപ്പൊ അല്ലാതെ ഇത് ഓട്ടോമാറ്റിക്കലി ഇങ്ങോട്ട് വന്നോളും, ഓട്ടോമാറ്റിക്കലി ഞാൻ ദൈവത്തിൽ വളർന്നോളും, ഓട്ടോമാറ്റിക്കലി ഞാൻ അങ്ങോട്ട് എന്താ പറയുക ദൈവത്തിൽ വിശ്വാസി വിശ്വസിക്കാൻ എനിക്ക് സാധിക്കും, അങ്ങനെ നോക്കി ഇരുന്നിട്ട് അത് നടക്കുന്ന കാര്യമല്ല അല്ലെ. ദൈവത്തിന്റെ കൂടെ നമ്മളെ തന്നെ ആക്കി വെക്കുക എന്നുള്ളത് അത് നമ്മളെടുക്കേണ്ട തീരുമാനമാണ് അല്ലെ. ബൈബിൾ വായിക്കുക എല്ലാ ദിവസവും എന്നുള്ളത് നമ്മൾ തന്നെ എടുക്കേണ്ട തീരുമാനമാണ് അല്ലെ. പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യം നമ്മൾ തന്നെ എടുക്കേണ്ട തീരുമാനമാണ്. നമ്മൾ തന്നെ ചെയ്തേ പറ്റത്തുള്ളൂ. ദൈവത്തിന്റെ ഒപ്പമാക്കി വെക്കുക നമ്മൾ എന്നുള്ള കാര്യം അല്ലെ, നമ്മൾ തന്നെ തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ ദൈവമേ എനിക്ക് അങ്ങയുടെ കൂടെ ആയിരിക്കണം എന്നുള്ള തീരുമാനം എടുക്കുമ്പോൾ അതിന് ഹെൽപ്പ് ചെയ്ത് തരാൻ ഹോളി സ്പിരിറ്റ് ഗോഡ് അല്ലെ. ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ ഹെൽപ്പറാണ്. യേശുവിന്റെ വഴി കൂടെ നടത്താൻ നടത്താൻ നമുക്ക് നടക്കുന്നതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരിക തന്നെ ചെയ്യും അല്ലെ. ഹോളി സ്പിരിറ്റ് ഗോഡ് നമുക്ക് വചനം റിവീൽ ചെയ്ത് ചെയ്ത് തരിക തന്നെ ചെയ്യും. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ സബ്മിറ്റ് ചെയ്യണം. അതിനെപ്പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. എക്സസൈസ് ചെയ്യുക അല്ലെ. വെറുതെ വചനം വായിച്ചിട്ട് വെറുതെ ചിലർക്കാണ് വചനം വായിക്കാൻ സമയമില്ല, ചിലർ വചനം വായിച്ചു കഴിഞ്ഞാൽ വെറുതെ വായിച്ചിട്ട് വിടുന്നവരാണ്. പക്ഷെ അങ്ങനെയല്ല അല്ലെ. വചനം ചെയ്യുന്ന വ്യക്തികളായിരിക്കട്ടെ അല്ലെ. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വിശ്വാസത്തിൻ്റെതായിട്ടുള്ള വർക്ക് ചെയ്യുന്ന വ്യക്തികൾ ആയിരിക്കട്ടെ അല്ലെ. കൊളോഷ്യക്കത്തിലേക്ക് രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുക, നീ യേശുവില് വേരൂന്നിയിരിക്കുന്ന വ്യക്തികളായിരിക്കണം, ആത്മീയമായിട്ട് വർധനവ് നടക്കുന്ന നടന്നിട്ടുള്ള വ്യക്തിയായിരിക്കണം അല്ലെ, നടക്കുന്ന വ്യക്തികളായിരിക്കണം. പിന്നെ എന്താ പറയുക, അവനില് വിശ്വാസ അവനിലുള്ള വിശ്വാസത്തില് നിങ്ങൾ ഉറച്ചു നിൽക്കുന്ന വ്യക്തികൾ ആയിരിക്കണം അല്ലെ. അല്ലെങ്കിൽ വളരെയധികം ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന കൊലോസ്യർക്കെഴുതിയ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ഏഴാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവനിൽ വേരൂന്നിയും ആത്മീയ വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിക്കുക, അല്ലെ? അപ്പൊ നമ്മോട് പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾ വിശ്വാസത്തിൽ ഉറച്ച് സ്തോത്രത്തിൽ കവിഞ്ഞ് ഇത് അവനിൽ വേരൂന്നിയും ആത്മീയ വർധന പ്രാപിച്ചും ഇരിക്കുന്ന വ്യക്തികളായിരിക്കും. നമുക്ക് ആത്മീയ വർധന പ്രാപിച്ച് ഒരു പ്രാവശ്യം എന്താ പറയാ പ്രാപിച്ചെന്നും വെച്ചുകൊണ്ട് പിന്നെ വേണ്ട എന്ന് വെക്കുന്നതല്ല, അങ്ങനെയല്ല. ആത്മീയ വർധന പ്രാപിക്കുന്ന വെച്ചാൽ സ്പിരിച്വലി ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുക, വളർന്നുകൊണ്ടിരിക്കുക, എല്ലാ ദിവസവും വളർന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു ഡിഗ്രി ഗ്ലോറി നിന്ന് അടുത്ത ഡിഗ്രി ഗ്ലോറിയിലേക്കാണ് നമ്മൾ പോകേണ്ടത്, അല്ലെ? ദൈവത്തിന് യേശുവിനെ പോലെ ആയിത്തീരണമല്ലോ, അല്ലെ? നമ്മളാരും ആ ഒരു അവിടം വരെ എത്തിപ്പെട്ടിട്ടില്ല, ഒരു വ്യക്തി പോലും എത്തിപ്പെട്ടിട്ടില്ല. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക, നമ്മളെ തന്നെ അതിനുവേണ്ടി ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെ? ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു ഒരു എന്താ പറയാ ഒരു എഫേർട്ട്, അല്ലെ? മനഃപൂർവ്വമായിട്ടുള്ള തീരുമാനം, അല്ലെ? നമ്മള് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്, ഞാൻ ദൈവത്തിന്റെ വഴി കൂടെ നടക്കാൻ പോവാണെന്നുള്ള ഒരു ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തേ പറ്റത്തുള്ളൂ, അല്ലെ? അതിനുവേണ്ടി വർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ നമ്മൾ. അതിനെപ്പറ്റിയാണ് ദൈവം നമ്മളോട് പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എവിടെ ചെന്ന് എത്തിപ്പെടും എന്നുള്ള കാര്യം ആർക്കും പറയാൻ പറ്റത്തില്ല. അപ്പൊ എന്താ പറയുക, ഫിലിപ്പിയർക്ക് ലേഖനത്തിൽ പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മളുടെ വിശ്വാസം അത് സാൽവേഷൻ അത് ഫിയർ ആൻഡ് ട്രെംബ്ലിങ്ങോടുകൂടി നമ്മൾ വർക്കൗട്ട് ചെയ്യണം, അല്ലെ? പേടിയോടുകൂടി, അല്ലെ? നമ്മൾ മുറുകെ പിടിക്കണം, വർക്കൗട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോവുക തന്നെ ചെയ്യും. അപ്പൊ അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം നമുക്ക് വചനം തന്നിരിക്കുന്നത്. വചനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടൊരു ജീവിതം നയിക്കുന്നവർ ആയിരിക്കട്ടെ നമ്മൾ. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ സ്നേഹം പോലെ സ്നേഹമില്ല. Thank you Jesus Master God. ഞങ്ങൾ ഫ്രീ ഫിയർ ആൻഡ് ട്രംബ്ലിങ്ങോട് കൂടി തന്നെ കർത്താവ് ഞങ്ങളുടെ സാൽവേഷനെ ഞങ്ങൾ വർക്കൗട്ട് ചെയ്യാനുള്ള കൃപ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. കർത്താവ്, ഞങ്ങൾ ദൈവവിശ്വാസത്തിലേക്ക് ഞങ്ങൾ കർത്താവ് ട്രെയിനിങ് ട്രെയിൻ ഞങ്ങളെ തന്നെ ട്രെയിൻ ചെയ്യുന്ന വ്യക്തികളായിരിക്കട്ടെ കർത്താവ്. ഞങ്ങളെ തന്നെ ദൈവത്തിന്റെ വഴിയിൽ കർത്താവ് നിർത്തുന്ന വ്യക്തികളായിരിക്കട്ടെ കർത്താവ്. ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളുടെ ഹെൽപ്പറായിട്ട് അങ്ങയുണ്ട്. ഞങ്ങൾക്ക് എന്ത് വിധത്തിലുള്ള ഹെൽപ്പ് അങ്ങ് അങ്ങ് ചെയ്ത് തന്നെ തന്നെ ചെയ്ത് തരിക തന്നെ ചെയ്യും. ഞങ്ങളെ തന്നെ അങ്ങയുടെ കയ്യിലേക്ക് ഭരമേൽപ്പിക്കട്ടെ കർത്താവ്. കർത്താവ്, ഞങ്ങൾ സബ്മിറ്റ് ചെയ്യട്ടെ കർത്താവ്. യേശു നാമത്തിന്റെ കർത്താവ്, എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോട്ട് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു. യേശു നാമത്തിന് ആമേൻ. കേട്ട നിന്ന് ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.